ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. ഇരുപത്തിയഞ്ച് വർഷം പ്രതി പരോളില്ലാതെ ശിക്ഷ അനുഭവിക്കണം. രണ്ടാം പ്രതി അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാറിനാണ് അനുശാന്തിയുടെ മൂന്നര വയസ്സുള്ള മകളെയും ഭർത്താവിന്റെ അമ്മയെയും നിനോ മാത്യു വെട്ടിക്കൊലപ്പെടുത്തിയത്.
വധശിക്ഷ റദ്ദാക്കുന്നതിനെ അനുകൂലിച്ച് ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാറും ജോൺസൺ ജോണും വ്യത്യസ്ത വിധിന്യായങ്ങൾ എഴുതി. കാമത്തെ പോലെ വിനാശകരമായ ഒരു രോഗമില്ലെന്ന ചാണക്യവചനത്തോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തയ്യാറാക്കിയ വിധിന്യായത്തിന്റെ ആരംഭം. നിഷ്കളങ്കയായ കുഞ്ഞും നിസ്സഹായയായ സ്ത്രീയുമാണ് കൊല്ലപ്പെട്ടത്. ഒന്നാം പ്രതി നിനോ മാത്യുവിനെതിരെ കൊലപാതക കുറ്റം നിലനിൽക്കും. കൊലപാതകത്തിനായി നിനോ മാത്യുവും രണ്ടാം പ്രതി അനുശാന്തിയും ക്രിമിനൽ ഗൂഢാലോചന നടത്തി. എന്നാൽ കുറ്റകൃത്യത്തിന് വിചാരണ കോടതി നൽകിയ വധശിക്ഷ ശരിവെക്കേണ്ടതില്ല. വധശിക്ഷയിൽ ഇളവ് നൽകിയ ശിക്ഷാവിധി ജീവപര്യന്തമാക്കി മാറ്റുന്നു. ഇളവുകളില്ലാതെ ഇരുപത്തിയഞ്ച് വർഷത്തെ തടവ് ശിക്ഷയാണ് ഉചിതം. പ്രതിക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ടെന്ന് വിലയിരുത്തിയാണ് വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കിയത്. പ്രതി സ്ഥിരം കുറ്റവാളിയല്ലെന്ന സാഹചര്യം പരിഗണിച്ചാണ് ശിക്ഷയിലെ ഇളവ്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. നിനോ മാത്യു സമൂഹത്തിന് അത്രമേൽ ഭീഷണിയല്ല. അതിനാൽ വധശിക്ഷ ആവശ്യമില്ലെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഇതുവരെയുള്ള ശിക്ഷാ കാലയളവ് ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്നും ജസ്റ്റിസ് ജോൺസൺ ജോണിന്റെ വിധിന്യായം. വിചാരണ കോടതി വിധിച്ച അൻപത് ലക്ഷം രൂപ വീതം പിഴ രണ്ട് പ്രതികളും ഒടുക്കണം. വ്യത്യസ്ത വകുപ്പുകൾ അനുസരിച്ച് ചുമത്തിയ കുറ്റങ്ങൾക്കുള്ള ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകുമെന്നും വധശിക്ഷ റദ്ദാക്കിയ വിധിന്യായത്തിൽ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാറിനായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. ടെക്നോ പാർക്കിലെ ജീവനക്കാരും സുഹൃത്തുക്കളുമായിരുന്നു ഒന്നാം പ്രതി നിനോ മാത്യുവും രണ്ടാം പ്രതി അനുശാന്തിയും. അനുശാന്തിയുമായി ഒരുമിച്ച് ജീവിക്കാൻ തടസ്സം നിൽക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഭർത്തൃമാതാവിന്റെയും മൂന്നര വയസ്സുകാരിയുടെയും കൊലപാതകം. Reporter Shyam Devaraj, in reporter, Kochi.